നിങ്ങൾ കാണുന്നത് വെറുമൊരു വിമാനമല്ല, ആധുനിക ഏവിയേഷൻ ചരിത്രത്തിൻ്റെ തന്നെ ഒരു പ്രതീകമാണ് ബോയിങ്. ലോകത്തിലെ ഏറ്റവും വലിയ വിമാന നിർമ്മാതാക്കളിലൊന്ന്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഭയാനകരമായ ചില ചിത്രങ്ങളാണ്. തകർന്നു വീണ വിമാനങ്ങൾ, പിടഞ്ഞൊടുങ്ങിയ ജീവനുകൾ, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ, പിന്നെ ദുരന്തങ്ങളുടെ നിലയ്ക്കാത്ത പരമ്പരയും. എന്തുകൊണ്ടാണ് ബോയിങ് വിമാനങ്ങൾക്ക് അടുത്തിടെ ഇത്രയധികം അപകടങ്ങൾ സംഭവിക്കുന്നത്? എന്താണ് ഈ കമ്പനിക്ക് സംഭവിച്ചത്? നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ വിമാന നിർമ്മാതാക്കളായ ബോയിങ് കമ്പനിയെക്കുറിച്ചാണ്. അവരുടെ ചരിത്രം, ബിസിനസ് മോഡൽ, അടുത്തിടെ ഉണ്ടായ അപകടങ്ങൾ, അതിനൊരു കാരണമായേക്കാവുന്ന കാര്യങ്ങൾ, ബോയിങ്ങിൻ്റെ ലാഭക്ഷമത എല്ലാം ലളിതമായി നമുക്ക് പരിശോധിക്കാം. ഒരു പക്ഷേ നമ്മുടെ ചിന്തകളെ തന്നെ മാറ്റിമറിക്കുന്ന ചില കാര്യങ്ങളായിരിക്കാം ഇതിലൂടെ നമ്മൾക്ക് അറിയാൻ കഴിയുക. ബോയിങ് എന്ന പേരിന് ഒരുപാട് ചരിത്രം പറയാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ജൂലൈ പതിനഞ്ചിന് സിയാറ്റിലിൽ വെച്ച് വില്യം ഇ ബോയിങ് എന്നൊരു ദീർഘവീക്ഷണമുള്ള വ്യവസായിയാണ് ഈ കമ്പനിക്ക് അടിത്തറയിട്ടത്. അന്ന് പസഫിക് എയറോ പ്രൊഡക്റ്റ് കമ്പനി എന്നായിരുന്നു ഇതിൻ്റെ പേര്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഇത് ബോയിങ് എയർപ്ലെയിൻ കമ്പനിയായി മാറി. ആദ്യകാലത്ത് ചെറിയ വിമാനങ്ങളും സീ പ്ലെയിനുകളുമായിരുന്നു ബോയിങ് നിർമ്മിച്ചിരുന്നത്. വില്യം ബോയിങ്ങിൻ്റെ ലക്ഷ്യം വളരെ വലുതായിരുന്നു. വെറും വിമാനങ്ങൾ ഉണ്ടാക്കുക എന്നതിലുപരി ഏവിയേഷൻ മേഖലയെ തന്നെ മാറ്റിയെഴുതുക എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വപ്നം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളോടെ ബോയിങ് യുണൈറ്റഡ് എയർലൈൻസ് ഉൾപ്പെടെയുള്ള വലിയ ഏവിയേഷൻ ഗ്രൂപ്പുകളുടെ ഭാഗമായി. പിന്നീട് നിയമപരമായ കാരണങ്ങളാൽ നിർമ്മാണവും എയർലൈൻ സർവീസുകളും വേർപെടുത്തി. അങ്ങനെ ബോയിങ് ഒരു പൂർണ്ണ വിമാന നിർമ്മാണ കമ്പനിയായി മാറി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ സഖ്യകക്ഷികൾക്ക് വേണ്ടി B seventeen, B twenty nine പോലുള്ള അതിശക്തമായ ബോംബർ വിമാനങ്ങൾ നിർമ്മിച്ച് ബോയിങ് തങ്ങളുടെ കഴിവ് തെളിയിച്ചു. ഈ യുദ്ധവിജയങ്ങളിൽ അവർക്കൊരു നിർണായക പങ്കുണ്ടായിരുന്നു. യുദ്ധാനന്തരം ആ സാങ്കേതിക മികവ് കൊമേഴ്ഷ്യൽ ഏവിയേഷൻ രംഗത്തേക്ക് അവർ പകർത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ബോയിങ് സെവൻ സീറോ സെവൻ എന്ന ജെറ്റ് വിമാനത്തിലൂടെ ലോകയാത്രയെ സാധാരണക്കാർക്ക് പോലും സാധ്യമാക്കി അവർ ജെറ്റ് യുഗത്തിന് തുടക്കമിട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ Boeing seven four seven jumbo jet അവതരിപ്പിച്ചതോടെ ഏവിയേഷൻ ചരിത്രത്തിൽ അവർ ഒരു പുതിയ അധ്യായം കുറിച്ചു.
കൂടുതൽ യാത്രക്കാരെ വഹിക്കാനും ടിക്കറ്റ് നിരക്കുകൾ കുറയ്ക്കാനും സഹായിച്ച ഈ ആകാശത്തിന്റെ രാജ്ഞി ആഗോള യാത്രക്കാരുടെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഒരു നൂറ്റാണ്ടിലേറെയായി ആകാശത്ത് തങ്ങളുടെ പേര് എഴുതി ചേർത്ത കമ്പനിയാണ് ബോയിങ്. ബോയിങ്ങിന്റെ ബിസിനസ് മോഡൽ എന്താണെന്ന് നോക്കിയാൽ പ്രധാനമായും മൂന്ന് മേഖലകളിലാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒന്നാമത്തേത് കൊമേഴ്ഷ്യൽ എയർപ്ലെയിൻസ്. ഇതാണ് അവരുടെ പ്രധാന വരുമാന സ്രോതസ്. എയർബസ് പോലുള്ള എതിരാളികളുമായി മത്സരിച്ച് ലോകമെമ്പാടുമുള്ള എയർലൈൻസുകൾക്ക് പാസഞ്ചർ വിമാനങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. Boeing seven three seven, seven four seven, triple seven, seven eight seven, Dreamliner തുടങ്ങിയ വിമാന മോഡലുകളാണ് ഈ വിഭാഗത്തിലെ അവരുടെ പ്രധാന ഉൽപ്പന്നങ്ങൾ. രണ്ടാമത്തെ ബിസിനസ് മോഡലാണ് defence, space and security. U S സർക്കാരിനും മറ്റ് രാജ്യങ്ങൾക്കും വേണ്ടി സൈനിക വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, മിസൈലുകൾ, ഉപഗ്രഹങ്ങൾ, ബഹിരാകാശ വാഹനങ്ങൾ എന്നിവ നിർമ്മിക്കുന്നു. ഇതും വലിയൊരു വരുമാനമാണ്. അവരുടെ മൂന്നാമത്തെ ബിസിനസ് മോഡലാണ് ഗ്ലോബൽ സർവീസസ്. വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ, സ്പെയർ പാർട്സുകൾ വിതരണം ചെയ്യുക, പൈലറ്റുമാർക്കും എയർലൈൻ ജീവനക്കാർക്കും പരിശീലനം നൽകുക തുടങ്ങിയ സേവനങ്ങളും ഇവർ നൽകുന്നുണ്ട്. ഇത് ലാഭകരമായ ഒരു മേഖലയാണ്. ചുരുക്കത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ എയറോസ്പേസ് കമ്പനികളിൽ ഒന്നായിട്ടാണ് ബോയിങ് പ്രവർത്തിക്കുന്നത്. വലിയ ഓർഡറുകൾ, ദീർഘകാല കരാറുകൾ, അത്യാധുനിക സാങ്കേതിക വിദ്യ എന്നിവയെല്ലാം അവരുടെ ബിസിനസ് മോഡലിന്റെ ഭാഗമാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് ബോയിങ്ങിന് അടുത്തിടെ ഇത്രയധികം പ്രശ്നങ്ങളും അപകടങ്ങളും സംഭവിക്കുന്നത്? ഇതിന്റെ തുടക്കം രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തൊമ്പതിന് ഇന്തോനേഷ്യയിൽ നടന്ന Lion Air six one zero വിമാന അപകടത്തോടെയാണ്. എന്നാൽ ആ ഞെട്ടൽ മാറും മുമ്പേ അധികം വൈകാതെ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തിന് Ethiopian Airlines three zero two വിമാനവും തകർന്നു വീണു. ഈ രണ്ട് ദുരന്തങ്ങൾക്കും ഇരയായത് ബോയിങ്ങിന്റെ ഒരേ മോഡലായ സെവൻ ത്രീ സെവൻ മാക്സ് വിമാനങ്ങളായിരുന്നു. ഇത് ലോകത്തെ ആകെ ഞെട്ടിക്കുകയും ഏവിയേഷൻ മേഖലയിൽ വലിയ ആശങ്കകൾ ഉയർത്തുകയും ചെയ്തു. എം സി എ എസ് എന്ന ഒരു പുതിയ സോഫ്റ്റ്വെയർ സംവിധാനത്തിലെ പിഴവുകളാണ് ഈ അപകടങ്ങൾക്ക് കാരണമായതെന്ന് കണ്ടെത്തി. ഇത് ലോകമെമ്പാടുമുള്ള സെവൻ ത്രീ സെവൻ മാക്സ് വിമാനങ്ങളെ നിലത്തിറക്കാൻ കാരണമായി. ബോയിങ്ങിന്റെ വിശ്വസ്തതയ്ക്ക് ഏറ്റ വലിയൊരു തിരിച്ചടിയായിരുന്നു അത്. എന്നാൽ അതെല്ലാം കഴിഞ്ഞെന്ന് കരുതിയിരിക്കുമ്പോഴാണ് വീണ്ടും ചില സംഭവങ്ങൾ. ഈ വർഷം ജനുവരിയിൽ അലാസ്ക എയർലൈൻസിന്റെ seven three seven max nine എന്ന വിമാനത്തിന്റെ ഒരു വാതിൽ പറന്നുപോയ സംഭവം നമ്മൾ കണ്ടു. വലിയൊരു ദുരന്തം ഭാഗ്യം കൊണ്ട് മാത്രം ഒഴിവായി. ഈ സംഭവത്തെ തുടർന്ന് ഫാക്ടറിയിൽ നിന്നുള്ള ഗുണനിലവാര നിയന്ത്രണത്തിലെ ഗുരുതരമായ വീഴ്ചകൾ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി.
ഇതിലെല്ലാം അവസാനമായി നമ്മളെ ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു ദിവസങ്ങൾക്ക് മുമ്പ് ജൂൺ പന്ത്രണ്ടിന് നടന്ന അഹമ്മദാബാദ് വിമാന ദുരന്തം. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ Boeing seven eight seven Dreamliner വിമാനം ടേക്ക് ഓഫ് ചെയ്ത ഉടനെ തന്നെ ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. ഹോസ്റ്റലിലുണ്ടായിരുന്ന ഇരുപത്തിയൊമ്പത് പേരുൾപ്പെടെ ആകെ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേരുടെ ജീവൻ ഈ ദുരന്തം കവർന്നു. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായി ഇത് മാറി. ബ്ലാക്ക് ബോക്സ് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പരിശോധിച്ച് നടത്തിയ പ്രാഥമിക അന്വേഷണങ്ങളിൽ അപകട കാരണം വ്യക്തമായിട്ടുണ്ട്. വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിലേക്കും ഇന്ധന വിതരണം നിലച്ചതാണ് ഈ ദുരന്തത്തിന് വഴിവെച്ചത് എന്നാണ് കണ്ടെത്തൽ. എഞ്ചിനിലേക്കുള്ള ഇന്ധന വാൾവുകൾ അടഞ്ഞ നിലയിലായിരുന്നു. പൈലറ്റിന്റെ പിഴവ് കാരണം അബദ്ധവശാൽ ബട്ടൺ ഓഫ് ആയതിനാലാണ് ഇന്ധനം എത്താതിരുന്നത് എന്നതിനെക്കുറിച്ച് കൂടുതൽ പരിശോധനകൾ നടത്തുകയാണ്. ഒരു പക്ഷേ മാനുഷിക പിഴവും ബോയിങ്ങിന്റെ സുരക്ഷാ സംവിധാനങ്ങളിലെ പാളിച്ചകളും ഒരുമിച്ച് സംഭവിച്ചതിന്റെ ഭയാനകരമായ ഒരു ഉദാഹരണം കൂടിയാവാം ഇത്. എന്തുകൊണ്ടാണ് ബോയിങ്ങിന് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? പല വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്ന ചില കാരണങ്ങൾ ഇവയാണ്. അമിത ലാഭക്കൊതിയും ചെലവ് ചുരുക്കലും. ലാഭം കൂട്ടാൻ വേണ്ടി ഉൽപാദന ചെലവ് കുറയ്ക്കാനും സമയബന്ധിതമായ വിമാനങ്ങൾ ഡെലിവറി ചെയ്യാനും കമ്പനി സുരക്ഷാ മാനദണ്ഡങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തു എന്ന് ആരോപണങ്ങളുണ്ട്. രണ്ടാമത്തേത് കമ്പനിക്കുള്ളിലെ മാനേജ്മെന്റ് പ്രശ്നങ്ങൾ. എഞ്ചിനീയറിംഗിന് മുൻഗണന നൽകുന്നതിന് പകരം സാമ്പത്തിക വിദഗ്ധർ കമ്പനിയുടെ തലപ്പത്ത് വന്നതോടെ ലാഭത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്. മൂന്നാമത്തേത് ഗുണനിലവാര നിയന്ത്രണത്തിലെ വീഴ്ചകൾ. വിമാനഭാഗങ്ങൾ നിർമ്മിക്കുന്നതിൽ ഗുണനിലവാരം കുറഞ്ഞുവെന്നും തൊഴിലാളികൾക്ക് മതിയായ പരിശീലനം നൽകുന്നില്ലെന്നും പരാതികളുണ്ട്. അലക്ഷ്യമായുള്ള പ്രവർത്തനങ്ങളും പരിശോധനകളിലെ വീഴ്ചകളും വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചു. നാലാമത്തേത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിലെ പിഴവുകൾ. സെവൻ ത്രീ സെവൻ മാക്സ് വിമാനത്തിൽ കണ്ടതുപോലെ നിലവിലുള്ള മോഡലുകൾക്ക് വലിയ മാറ്റങ്ങൾ വരുത്തുന്നതിന് പകരം ചെറിയ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിലൂടെ കാര്യങ്ങൾ ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു. ഈ കാരണങ്ങളെല്ലാം ബോയിങ്ങിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് നയിച്ചു എന്ന് പറയുന്നതിൽ സംശയമില്ല. ഇനി പ്രധാന ചോദ്യം, ബോയിങ് ലാഭത്തിലാണോ? ഒരു കാലത്ത് വൻ ലാഭത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു കമ്പനിയായിരുന്നു ബോയിങ്. ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനെട്ടിൽ അവർ ഏകദേശം ten point forty five billion ഡോളറിന്റെ നെറ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ അതിനുശേഷം കാര്യങ്ങൾ മാറിമറിഞ്ഞു. സെവൻ ത്രീ സെവൻ മാക്സ് ദുരന്തങ്ങളെ തുടർന്നുണ്ടായ ഉൽപാദനത്തിലെ തടസ്സങ്ങൾ, വിമാനങ്ങൾ നിലത്തിറക്കിയത്, ഇതിനെല്ലാം വലിയ നഷ്ടപരിഹാരങ്ങൾ നൽകേണ്ടി വന്നു. ഇതെല്ലാം ബോയിങ്ങിന്റെ ലാഭത്തെ വലിയ രീതിയിൽ ബാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ Boeing five point one billion ഡോളറിന്റെ നെറ്റ് ലോസ് രേഖപ്പെടുത്തി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നഷ്ടം വീണ്ടും കുതിച്ചുയർന്ന് ലെവൻ പോയിൻറ്റ് എയ്റ്റ് ബില്യൺ ഡോളറിലെത്തി. അടുത്തിടെ അഹമ്മദാബാദിൽ നടന്ന ദുരന്തം കൂടുതൽ സാമ്പത്തിക ബാധ്യതകൾ വരുത്താൻ സാധ്യതയുണ്ട്. നിലവിൽ കമ്പനിക്ക് ഏകദേശം fifty three point six billion ഡോളറിന്റെ വലിയ കടബാധ്യതകളുണ്ട്.
എന്നിരുന്നാലും വലിയ ഓർഡറുകൾ അവരുടെ കൈവശമുണ്ട്. എന്നാൽ വിമാനങ്ങൾ സമയബന്ധിതമായി നിർമ്മിച്ച് ഡെലിവറി ചെയ്യാനാകാത്തത് അവരുടെ മുന്നിലൊരു വലിയ വെല്ലുവിളിയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നിലവിൽ ബോയിങ് ലാഭത്തിലല്ല, മറിച്ച് വലിയ നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. നഷ്ടത്തിൽ നിന്ന് കരകയറാൻ അവർക്ക് ഒരുപാട് ദൂരം പോകാനുണ്ട്. എന്നിരുന്നാലും ഏവിയേഷൻ മേഖലയുടെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ബോയിങ് ഒരു നിർണായക പങ്ക് വഹിക്കുന്ന കമ്പനിയാണ്. അവരുടെ വിമാനങ്ങളില്ലാതെ ലോകത്തിന് മുന്നോട്ടു പോകാൻ കഴിയില്ല. പക്ഷേ ജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കാനും നഷ്ടപ്പെട്ട പ്രതാപം തിരികെ പിടിക്കാനും ബോയിങ് വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. സുരക്ഷയ്ക്ക് ഒന്നാം സ്ഥാനം നൽകി ഗുണനിലവാരം ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ അവർക്ക് ഈ പ്രതിസന്ധി തരണം ചെയ്യാനാകൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നമസ്കാരം.